Hello guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉമ്മാടെ ഉമ്മാടെ വീട്ടിൽ നിന്ന് ഉപ്പാന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മദ്രസ വിട്ട് വന്ന് ഉറങ്ങി നീച്ച്. അപ്പോൾ ഇപ്പോഴത്തെ ടൈം ഇതാ പത്ത് അമ്പത്തിനാല്, പന്ത ഒരു പതിനൊന്ന് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെ എങ്ങനെയാണെന്ന്. കണ്ടോ ഗായ്സ്? അപ്പൊ ഗായ്സ് പതിനൊന്ന് മണി ആയിട്ടാണ്, രാവിലെ പതിനൊന്ന് മണി ആട്ടോ. എന്താ കണ്ടോ ഇപ്പത്തെ കാലാവസ്ഥ നിങ്ങൾ നോക്ക്, കറുത്ത കളറ്, ഒരു ആറ് മണി ആയ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ കിളിയുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല വൈബ് ഉണ്ട്, ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗായ്സ് ഇവിടെ നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗായ്സ് ഇങ്ങനെ കാണുന്നത്. മഴയും പെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഗായ്സ്. ഇവിടെ കുളിക്കട്ടെ. അപ്പൊ ഗായ്സ് ഞാൻ കുറച്ച് വൈബ് അടിക്കാണ്. നമ്മള് കുഞ്ഞു പേരൊക്കെ തിന്നോട്ടെ, എങ്ങനെ തിന്നെന്ന് കാണിച്ചു. അപ്പൊ ഗായ്സ് നമ്മളെ പേരക്കന്റെ ഉള്ളിൽ തൊലി കളഞ്ഞിട്ടും അതിന്റെ ചെറിയ കുരുകൾ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ കുറെ കുഞ്ഞു കുഞ്ഞുണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ട. ഇവിടെ അവിടെ കുറെ പൂക്കളും ഉണ്ട്, കൊറേ ഉണ്ട് കേട്ടോ, കാണാണ്ടോ? ഇനി എന്താ? അപ്പൊ ഗായ്സ് ഇവിടുത്തെ വെള്ളം കെട്ടി നിൽക്കാണ് കേട്ടോ നമ്മുടെ ഈ വീട്ടിന്റെ സൈഡില്. ഇടി വെട്ടുന്നുണ്ട് ഗായ്സ്. ഇപ്പൊ ഉമ്മമാന്റെ മുളക് തൈയാണ് ഗായ്സ് ഇത്.
അപ്പൊ ഗായ്സ്, നാരങ്ങമ്മ കുറെ കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കായ്കൾ കണ്ടോ, ഉണ്ടായി വരുന്നുള്ളൂ. അപ്പൊ ഗായ്സ്, നമ്മുടെ വീട്ടിലെ മാങ്ങമരാണ്, ചെറുതാണ്, പക്ഷെ അതിനൊരു മാങ്ങ ഉണ്ട് കേട്ടോ. കണ്ടോ, ഭയങ്കര പുളിയാണ്, നല്ല മധുരം പറഞ്ഞിട്ടാണ് മാങ്ങ. ഗായ്സ്, നമ്മുടെ മഴയത്ത് നെല്ലിക്ക പിന്നെ അന്തസ്സാണ് ഗായ്സ്. ഞാൻ കാണിച്ചു തരാം. ഭയങ്കര പുളിയാട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അത് മതി.
കൈയൊക്കെ താക്ക്. കറങ്ങ്.
അപ്പൊ ഗായ്സ്, ഇവിടെ നല്ല മഴയുണ്ട്. അപ്പൊ ഞാൻ മഴയത്ത് തന്നെ ഇൻട്രോ പറയാൻ പോവാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.